അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്തായ രണ്ട് ദിവസങ്ങളാണ് muharram 9, 10. ആ രണ്ട് ദിവസങ്ങളിൽ നോമ്പ് പിടിക്കൽ, നോമ്പ് നോൽക്കൽ വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള ഒരു അമലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ muharram 9, 10 തസുഅ ആശൂറ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാമ യൗമി ആശൂറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശൂറ ദിവസം നോമ്പ് നോക്കിയിട്ടുണ്ട്. വഅമറ ബിസിയാമി, ആശൂറ ദിവസം നോമ്പ് നോക്കാൻ സ്വഹാബത്തിനോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന തസിഅ, ഞാൻ അടുത്ത വർഷം ഹയാത്തിലുണ്ടെങ്കിൽ, ഞാനിവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും മുഹറം 9-നും നോമ്പ് പിടിക്കും. അപ്പൊ ആശൂറ നോമ്പ് റസൂലുള്ള പിടിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. തസുഅ നോമ്പ് നോക്കാൻ സ്വഹാബത്തിനോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, ആശൂറ ദിവസം നോമ്പ് നോക്കിയാൽ ലഭിക്കുന്ന കൂലി എന്താണ്, മഹത്വം എന്താണ്, പ്രതിഫലം എന്താണെന്ന് ചോദിച്ചപ്പോൾ സുഇല അൻ സിയാമി യൗമി ആശൂറ ഫഖാൽ, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ വർഷങ്ങളിൽ, കഴിഞ്ഞ മുഹറം മുതൽ ഈ മുഹറം വരെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ചെറുദോഷങ്ങളും, എല്ലാ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, അറിയാതെ ചെയ്തു പോയത് ഒക്കെ അള്ളാഹു അവനിക്ക് മാഫ് ചെയ്തു കൊടുക്കും. ആ നോമ്പോടുകൂടെ അതെല്ലാം പരിഹരിച്ചു കൊടുക്കും. വലിയ മഹത്വമുള്ള രണ്ട് നോമ്പുകളാണ് മുഹറം 9ഉം 10ഉം. റമദാൻ മാസം കഴിഞ്ഞാൽ അഫ്ദുൽ സിയാമി ബഅദ റമദാൻ, റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് പിടിക്കാൻ ഏറ്റവും മഹത്തായ മാസമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ താസുഅ മുഹറം 9-ാമത്തെ നോമ്പ്, അപ്പൊ അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? നബൈത്തു സൗമഗദിൻ സുന്നത്ത് തസുഅ ലില്ലാഹി തആല, ഈ വർഷത്തെ മുഹറം 9-ലെ താസുഅ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ അതായി നോക്കുന്നു എന്നാണ് നിയ്യത്ത്. ഇനി ആശൂറ നോമ്പിന്റെ നിയ്യത്ത് നബൈത്തു സൗമഗദിൻ സുന്നത്ത് ആശൂറ ലില്ലാഹി തആല, ആശൂറ നോമ്പ് മുഹറം 10-ലെ ആശൂറ നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നോക്കുന്നു, ഇതാണ് നിയ്യത്ത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ, റമദാനിൽ ഖളാ ആയ ഫർളായ നോമ്പുണ്ടെങ്കിൽ അത് സുന്നത്ത് നോമ്പ് നോക്കുന്ന സമയത്ത് ഖളാഇന്റെ നിയ്യത്ത് വെച്ചാൽ അതും നമുക്ക് ഖളാ വിടുകയും ചെയ്യും, സുന്നത്തിന്റെ കൂലി ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
നാം ഒരു അമല് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരം നമുക്ക് വേണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നാം അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം. അറിയാതെ നാം ചെയ്തു പോയാൽ നമ്മിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കും. അള്ളാഹു നമ്മുടെ എല്ലാ അമാലുകളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ നോമ്പുകളും നിസ്കാരങ്ങളും മറ്റെല്ലാ അമാലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.